എല്ലാവർക്കും ഒരിക്കൽ കൂടി കഥാലോകത്തേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും പരിചയമുള്ള ഒരു കഥ തന്നെയാണ്. സ്ത്രീ ഹൃദയത്തിൻ്റെ ഉൾത്താളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വേദനകൾ ഒപ്പിയെടുത്ത് പച്ചയായി ആവിഷ്കരിക്കുന്ന ഒരു എഴുത്തുകാരിയായിരുന്നു യശശരീരയായ മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ നെയ്പായസം എന്ന കഥയിലേക്ക്. മരണത്തിൻ്റെ സ്പർശനമേറ്റ കൈകൾ കൊണ്ട് ഒരമ്മ തൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച നെയ്പായസം. ഈ കഥ തുടങ്ങുന്നത് സ്വന്തം ഭാര്യയുടെ ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞ് ഓഫീസിലെ സ്നേഹിതരോടും മറ്റും നന്ദിയും യാത്രയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു മനുഷ്യൻ. അയാൾ മൂന്ന് ആൺകുട്ടികളുടെ അച്ഛൻ കൂടിയാണ്. വീട്ടിലേക്ക് മടങ്ങുന്ന ആ യാത്രയിൽ അയാൾ ചിന്തിച്ചത് മുഴുവൻ തൻ്റെ കൂടെയില്ലാത്ത അയാളുടെ ഭാര്യയെപ്പറ്റി. നഷ്ടപ്പെടുമ്പോഴാണല്ലോ എത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. അന്നത്തെ ആ ദിവസം അയാൾ ഓർത്തു. മൂടി പുതച്ചുറങ്ങുന്ന മകനെ വിളിച്ചുണർത്തുന്ന അവൾ. അവളുടെ ശബ്ദം കേട്ടിട്ടാണ് അയാൾ ഉണർന്നത്. മൂടി പുതച്ച് കിടന്നാ പറ്റോ ഉണ്ണിയെ? ആ വാക്കുകൾ അയാളുടെ ഓർമ്മയിൽ മായാതെ കിടന്നു. പ്രാരാബ്ദങ്ങൾക്കിടയിൽ സ്വന്തം ശരീര സൗന്ദര്യമൊന്നും സംരക്ഷിക്കാൻ കഴിയാതെ മുഷിഞ്ഞ രീതിയിലായിരുന്നു അവൾ നടന്നത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. അതിലയാൾക്ക് പശ്ചാത്താപമൊന്നുമില്ലായിരുന്നു. പണത്തിന്റെ ക്ഷാമം, കുട്ടികളുടെ അനാരോഗ്യം, ഇതെല്ലാം അവരെ തളർത്തി. ഇതിനിടയിൽ ആസ്വാദ്യകരമായ നിമിഷങ്ങളൊന്നും ഇല്ലാതായി. പത്ത് വയസ്സായ ഉണ്ണി, ഏഴു വയസ്സായ ബാലൻ, അഞ്ചു വയസ്സായ രാജൻ, ഇതായിരുന്നു അവരുടെ മക്കൾ. മക്കളായ ഇവർക്ക് പ്രത്യേകതരം ബുദ്ധിയോ സാമർഥ്യമോ ഒന്നുമില്ലാതിരുന്നെങ്കിലും അച്ഛനമ്മമാർ അവരെക്കുറിച്ചോർത്ത് മനക്കോട്ട കെട്ടി. ഒരാളെ എഞ്ചിനീയറാക്കണം, ഒരാളെ ഡോക്ടറാക്കണം, ഒരാളെ പട്ടാളത്തിൽ ചേർക്കണം, അങ്ങനെ അങ്ങനെ. ഒരു ദിവസം ഓഫീസിൽ നിന്ന് വന്നപ്പോൾ അടുക്കളയുടെ ജനലിലൂടെ അകത്തേക്ക് നോക്കിയ അയാൾക്ക് അവളെ കാണാനായില്ല. പുറത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോഴാണ് അവളുടെ കിടപ്പ് കണ്ടത്. തലതിരിഞ്ഞ് വീണതായിരിക്കും എന്നാണ് ആദ്യം കരുതിയത്. മരണത്തിന്റെ അർത്ഥമറിയാത്ത ആ കുഞ്ഞുങ്ങൾക്കിടയിൽ നിന്ന് അവരുടെ അമ്മയെ ആ അച്ഛൻ ടാക്സിയിൽ കയറ്റിയപ്പോൾ ഉണ്ണി കരയാതെ നോക്കി നിന്നു. ടാക്സിയിൽ കയറാനായിട്ട് വാശി പിടിച്ച് ചെറിയ മകനൊന്ന് കരഞ്ഞു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് അറിഞ്ഞത് ഒന്നര മണിക്കൂർ മുന്നേ ഹൃദയസ്തംഭനം വന്ന് അവൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. എല്ലാ വികാരങ്ങളും കൂടി അയാളുടെ ഉള്ളിൽ ജ്വലിച്ചു. തന്നെ തനിച്ചാക്കി പോയതിൽ, കുട്ടികളുടെ ബാധ്യത ഏൽപ്പിച്ചു പോയതിൽ ഒടുവിൽ അയാൾ ഉള്ളു പിടഞ്ഞ് കരഞ്ഞു. ഓരോന്നോർത്തുകൊണ്ട് അയാളങ്ങനെ വീട്ടിലേക്കെത്തി. വാതിൽ തുറന്നപ്പോൾ ചെറിയ മകൻ ഓടി വന്നു. കഴിഞ്ഞ കാര്യങ്ങളൊന്നും തിരിച്ചറിയാതെ അവൻ പറഞ്ഞു, അമ്മ ഇനിയും വന്നിട്ടില്ല അച്ഛാ. അയാൾ അവൻ്റെ കൈപിടിച്ച് അടുക്കളയിലേക്ക് നടന്നു. മക്കളൊന്നും കഴിച്ചിട്ടില്ല എന്നയാൾക്ക് മനസ്സിലായി. അടുക്കളയിൽ അവൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങളെല്ലാം അയാളൊന്ന് തുറന്നു നോക്കി. ചപ്പാത്തി, ചോറ്, ഉരുളക്കിഴങ്ങ് കറി, ഉപ്പേരി, തൈര്, ഒരു സ്ഫടിക പാത്രത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച നെയ്പ്പായസവും. മരണത്തിൻ്റെ സ്പർശം തട്ടിയ ആ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കേണ്ടെന്ന് വെച്ച് അയാൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുനിഞ്ഞു. അപ്പോഴായിരുന്നു ഉണ്ണിയുടെ ചോദ്യം, അമ്മ എപ്പോഴാ വരിക? അമ്മയ്ക്ക് മാറിയില്ലേ അച്ഛാ? രാത്രിയിൽ മക്കളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി അയാൾ പറഞ്ഞു, അമ്മ വരും. അമ്മയുണ്ടാക്കിയ നെയ്പ്പായസത്തിന് വേണ്ടി മക്കൾ വാശി പിടിച്ചപ്പോൾ അയാൾക്കത് വിളമ്പിക്കൊടുക്കാൻ കഴിയില്ലായിരുന്നു. ഉണ്ണി വിളമ്പിക്കൊടുക്കുവോ? അയാൾ മകനോട് പറഞ്ഞു. അവളുടെ കൈകളുടെ സ്പർശനമേറ്റ ഭക്ഷണങ്ങൾ ഇനി ഒരിക്കലും അവർക്ക് കിട്ടില്ലല്ലോ. അവർ കഴിക്കട്ടെ, അയാൾ ചിന്തിച്ചു. കുറേ നിമിഷങ്ങൾക്ക് ശേഷം അയാൾ ചോദിച്ചു, ചോറ് വേണ്ടേ ഉണ്ണി?
വേണ്ട, പായസം മതി, നല്ല സ്വാദുണ്ട്. രാജൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ അസ്സൽ നെയ്പായസാ ഉണ്ടാക്കിയത്. മക്കളിൽ ബാലൻ ഇതൊന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. കണ്ണു നനയുന്നത് കുട്ടികൾ കാണാതിരിക്കാൻ അയാൾ കുളിമുറിയിലേക്ക് നടന്നു. മാധവിക്കുട്ടിയുടെ നെയ്പായസം എന്ന കഥയുടെ ചുരുക്കിയ വിവരണം ഇവിടെ അവസാനിക്കുന്നു. കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.